ഇനി നമുക്ക് താഴത്തേക്ക് ഇറങ്ങാം. ഇതിൽ പിന്നെ ചീറ്റ് കോഡൊക്കെ അടിക്കാൻ പറ്റുമെന്ന് പറഞ്ഞില്ലേ? ഏയ്, ഇതിപ്പോ എന്താ പറ്റിയേ?
Hello, good morning. Good morning അല്ല, ഗുഡ് ഈവനിങ് ആവാറായല്ലേ?
ഇന്ത്യൻ ബൈക്ക് ഡ്രൈവ് 3യുടെ കോപ്പി എന്ന് പറഞ്ഞില്ലേ, ആ ഗെയിമിലെ ബഗ് വരെ കോപ്പി അടിച്ചു.
ഛേ, ഗുഡ് ആഫ്റ്റർനൂൺ ആവാറായി.
കാരണം ഇന്ത്യൻ ബൈക്ക് ഡ്രൈവ് 3ഡിയില് നമ്മുടെ ക്യാരക്ടർ വെറുതെ ആവശ്യമില്ലാണ്ട് വീഴേ, വെറുതെ വീഴേ, അതുവരെ ഇവര് കോപ്പി അടിച്ചു.
വാ തുറ.
ഇതില് നമ്മുടെ ക്യാരക്ടർ വെറുതെ വീഴുന്നുണ്ട്. ഇവിടെ ഇപ്പൊ നമ്മുടെ കയ്യിലൊരു ബൈക്ക് ഉണ്ട്.
ആരും ഇല്ലേടേ? എല്ലാരും ഇന്ന് എവിടെയാണ്?
ഇതാ പുതിയ RC 390. ഇതിന്റെ ഡിസൈൻ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടല്ല. ഇവിടെ മുമ്പില് മറ്റേ സ്റ്റണ്ട് ചെയ്യണ സ്ഥലമുണ്ട്. നമുക്ക് പോയിട്ട് ആ വണ്ടി ഒന്ന് സ്റ്റണ്ട് ചെയ്യാം. നമ്മുടെ ആള് ഹെൽമെറ്റ് ഒന്നും ഇട്ടിട്ടില്ല. ആ, അത് കുഴപ്പമില്ലെന്ന് വിചാരിക്കണു. ഓക്കെ, വണ്ടി ഇങ്ങനെ നൈസായിട്ട് ചാടിച്ചിട്ടുണ്ട്. അത്ര വലിയ സ്റ്റണ്ടൊന്നല്ല. ഇവിടെ വെച്ചിട്ട് അത് അവസാനിച്ചു. Okay, safe landing. അയ്യോ, നമ്മളിത് താഴ്ത്തിക്ക് വീണല്ലോ. ഈശ്വര, തലടിച്ച് വീഴല്ലേ. ആ, അത് കുഴപ്പമില്ല, സേഫ് ആയിട്ട് തന്നെ ലാൻഡ് ആയിട്ടുണ്ട്.
എന്തുവാ? എന്താടാ?
ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം.
മണ്ണോ?
ഈ സിറ്റിയിലെ ഇത് മറ്റേ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവ് 3ഡിയില് ആദ്യത്തെ വേർഷനില്ലേ, അതിന്റെ സിറ്റി പോലെ ഉണ്ട്.
ചപ്പാത്തിയുടെ മാവിന്റെ അടാ.
ഓക്കെ, ഇവിടെ ഇപ്പൊ ഞാൻ വീട്ടിലേക്ക് എത്തി. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ചീറ്റ് കോഡൊക്കെ അടിച്ച് വണ്ടികൾ സ്പോൺ ചെയ്യാൻ പറ്റുന്ന.
ഷെഫീഖ് കരയിൽ ഹായ്. ഹലോ ഷെഫീഖെ, like one, thank you, thank you.
ഞാനിപ്പോ ഈ ഗെയിമിലുള്ള ചീറ്റ് കോഡൊക്കെ പറഞ്ഞുതരാം. Play സ്റ്റോറിൽ കിട്ടും.
സുഖല്ലേ? അൽഹംദുലില്ലാ, സുഖമായിട്ടിരിക്കുന്നു.
ഓ, ഈ ആഡ് നെറ്റ് ഓഫ് ആക്കിയല്ലോ, എന്നിട്ടും ആഡ് വരുന്നു.
എന്നാ ഉണ്ട് വിശേഷം? എങ്ങനെയുണ്ട്? മഴയൊക്കെ ഉണ്ടോ രാവിലെ?
എന്തെങ്കിലും ആവട്ടെ, ഇതിന്റെ ചീറ്റ് കോഡൊക്കെ പിന്നെ ഓർഡറിലാണ് കാണിച്ചത്, അതുകൊണ്ട് കുഴപ്പമില്ല.
ഇവിടെ രാവിലെ മഴ തുടങ്ങി, പൊടിച്ച് പൊടിച്ച് നിൽക്കുക.
ഓക്കെ, അപ്പോ ആദ്യത്തെ ചീറ്റ് കോഡ് 1000 ആണ്.
ശ്യാം ഹായ് തത്ത, ഒരു പാട്ട് പോരട്ടെ. ഓ, രാവിലെ നീ കൊളവാക്കാതടേ.
1000 അടിച്ചു കഴിഞ്ഞാൽ RC 390 വരും. നമ്മൾ നേരത്തെ ഓടിച്ചില്ലേ ആ വണ്ടി തന്നെ. അടുത്തത് 1001.
മക്കളെ സൗണ്ട് ഉറക്കടാ. എന്നാ
ഇതടിച്ചു കഴിഞ്ഞാൽ RC 200.
ആ
ഓക്കെ, ഇതിന്റെ ചീറ്റ് കോഡ് ഓർഡറില്ല.
പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കേ.
1001, 1002, 1003 അതേപോലെയാ.
ഷാസ് ഹലാക്കേ, എവിടെ ആയിരുന്നടാ നീ?
അപ്പൊ നമ്മള് 1001 അടിച്ചേ.
നിന്നെ കാണാൻ പോലും ഇല്ലായിരുന്നല്ലോ.
ഇനി അടുത്തതാണ് 1002.
എന്നാ ഉണ്ട് വിശേഷം?
ഇത് അടിച്ചു കഴിഞ്ഞാൽ RC 125. ഇതിലിപ്പോ 1015 വരെ ഫുള്ള് ബൈക്കുകളാ. ഞാൻ ആദ്യം എല്ലാ ചീറ്റ് കോഡും അടിക്കട്ടെ, എന്നിട്ട് എല്ലാ ബൈക്കും ഒരുമിച്ച് കാണിച്ചു തരാം. അടുത്തത് 1003. ഇതടിച്ചു കഴിഞ്ഞാൽ ഡ്യൂക്ക് 390. അടുത്തത് 1004. ഇതടിച്ചു കഴിഞ്ഞാൽ ഡ്യൂക്ക് 250. അത് കഴിഞ്ഞിട്ട് 1005.
ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ട്, ഞമ്മളിവിടെയൊക്കെ തന്നെ ഉണ്ട്.
ഇതടിച്ചു കഴിഞ്ഞാൽ ഡ്യൂക്ക് 200.
വല്ലപ്പോഴും ഒന്ന് നോക്കുക.
പിന്നെ 1006.
എന്നാ
ഇത് മറ്റേ BMWയുടെ S1000R ആ ബൈക്ക് വരും.
വാ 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 വാ.
പിന്നെ 1007. അതടിച്ചു കഴിഞ്ഞാൽ നിഞ്ച H2R.
Like തന്നു, thank you, thank you Shyam.
1008 അടിച്ചു കഴിഞ്ഞാൽ സൂപ്പർ ഡ്യൂക്ക്.
എന്താ താത്ത ഇവിടുന്ന് ഇനി മാറുമ്പോൾ താത്ത ഒരു വലിയ ഫ്ലാറ്റിൽ പോകണം, അവിടുത്തെ പ്രസിഡന്റായി താത്ത ചുമതല ഏറ്റെടുക്കണം.
1009 അടിച്ചു കഴിഞ്ഞാൽ പൾസർ. 1010 അടിച്ചു കഴിഞ്ഞാൽ RS 200, പൾസറിന്റെ RS 200.
എന്നാ അടിപൊളിയായിരിക്കും. നീ എന്നെ കൊല്ലുവോടാ? നീ നാട്ടുകാരുടെ കയ്യിന്ന് തല്ല് മേടിച്ച് എന്നെ കൊല്ലാനുള്ള പ്ലാനാന്ന് തോന്നുന്നു.
ഇവിടെ ഇപ്പൊ ഞാൻ 1010 വരെയുള്ള ബൈക്കുകൾ അടിച്ചിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോ ഇതേ കാണാൻ പറ്റുമോ? ടെക്സ്ചർ ക്വാളിറ്റി ഒക്കെ ഏകദേശം നൈസായിട്ടുണ്ട്.
ഫ്ലാറ്റൊന്നും നമുക്ക് പറ്റൂലടാ.
അപ്പൊ ഇതാണ് ആ ബൈക്കുകൾ.
നമ്മളുള്ള സ്ഥലത്ത് നമ്മുടെ ഗോഡൗൺ ആക്കാനുള്ള പ്ലാനിങ്ങാ.
ഇനി അടുത്തത് 1011. ഇത് അടിച്ചു കഴിഞ്ഞാൽ ബുള്ളറ്റ്.
ഇനി ഇവിടുന്ന് മാറുമ്പോ ഇനി എങ്ങോട്ടാ പഠിച്ചോനറിയാം.
അടുത്തത് 1012. ഇതടിച്ച സ്പ്ലെൻഡർ. പിന്നെ 1013. ഇതടിച്ചു കഴിഞ്ഞാൽ സുസുക്കി ഹയാബൂസ.
ചായ കുടിച്ചോ തനു?
അടുത്തത് 1014.
പിന്നെ രാവിലെ ചായയൊക്കെ കുടിച്ച് ചപ്പാത്തി കഴിച്ച്.
ഇതടിച്ച സ്കൂട്ടർ വരും. പിന്നെ 1015 അടിച്ച R15. Okay, scooter പഴയ സ്കൂട്ടറാണ് കേട്ടോ.
നിങ്ങളെല്ലാരും ഫുഡൊക്കെ കഴിച്ചോ?
അപ്പോൾ ഇതാണ് ഈ ഗെയിമിലുള്ള ബൈക്കുകൾ.
വാ വാ വാ.
ഇനി നമുക്ക് കാറുകൾ കാണിച്ചു തരാം. കാറുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് 2000 തൊട്ട് 2017 വരെയാണ്. അപ്പൊ നമുക്ക് എല്ലാ ചീറ്റ് കോഡും അടിച്ചു നോക്കാം.
മക്കൾ എന്ത് ചെയ്യുന്നു? മക്കൾ മോള് രാവിലെ ട്യൂഷന് പോയി.
ഓക്കെ, ആദ്യത്തെ ചീറ്റ് കോഡാണ് 2000.
നമുക്ക് 10:30-ക്ക് ട്യൂഷനായിരുന്നു. ട്യൂഷന് പോയി.
2000 അടിച്ചു കഴിഞ്ഞാൽ ഹോണ്ട സിറ്റി.
മോൻ ദേ രാവിലെ ഒന്നും കഴിച്ചില്ലായിരുന്നു.
അടുത്തത് 2001, അതടിച്ചു കഴിഞ്ഞാൽ വെർണ.
അവൻ ഇപ്പം വിശക്കുന്നെന്ന് പറഞ്ഞു. അങ്ങനെ ദേ അവന് ഞാൻ ഫുഡ് കൊടുത്തോണ്ടിരിക്കുക.
അടുത്തത് 2002, ഇതടിച്ചു കഴിഞ്ഞാൽ ജീപ്പ് കോമ്പസ്.
ഇത് മായി വെക്കും, ഈ വെള്ളം എടുത്തിട്ട് വരാം.
അടുത്തത് 2003, 2017 വരെ. അപ്പൊ നമുക്ക് എല്ലാ ചീറ്റ് കോഡും അടിച്ചു നോക്കാം. ഓക്കെ, ആദ്യത്തെ ചീറ്റ് കോഡാണ് 2000. 2000 അടിച്ചു കഴിഞ്ഞാൽ ഹോണ്ട സിറ്റി. അടുത്തത് 2001, അതടിച്ചു കഴിഞ്ഞാൽ വെർണ. അടുത്തത് 2002,
മോന് ഗെയിം കളിക്കുന്നില്ല.
അടുത്തത് 2003,
മോൻ ഗെയിം കളി, അവൻ മറ്റേ എന്തുവാ ടി
2004, ഇതടിച്ചു കഴിഞ്ഞാൽ സ്കോർപിയോ. ഇനി 2005,
വിക്കകത്ത് എന്തോ ഒരു ഇതുണ്ടല്ലോ, എന്താ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിങ്ങാ. ഇത് തന്നെ ഫുൾ
അടിച്ചു കഴിഞ്ഞാൽ മാരുതി 800. ഇനി 2007 അടിച്ചു കഴിഞ്ഞാൽ ഓൾട്ടോ, പഴയ ഓൾട്ടോ.
ടൈം അവൻ കാണുന്നൊരു സാധനം അത്.
ഇനി 2008 അടിച്ചു കഴിഞ്ഞാൽ റേഞ്ച് റോവർ.
ദേ ഇത് പിടി, ഇത് പിടി.
ഓക്കെ, ഇനി 2009 അതടിച്ചു കഴിഞ്ഞാൽ റെനോൾട്ട് ഡസ്റ്റർ.
ഇതാണ് അവൻ ഫുൾ ടൈം കാണുന്നത്.
2010 അതടിച്ചു കഴിഞ്ഞാൽ മാരുതി
ഹോട്. അതാ. ഓ പറ. എനിക്ക് കാണണ്ട. അന്ന് ഞാൻ വന്നിരുന്ന് അത് നോക്കാനെന്ന് എനിക്ക് കാണണ്ട. എനിക്ക് ഇമാതിരി സാധനങ്ങളൊന്നും ഞാൻ കാണ, എനിക്ക് സമയമില്ല മോനുമ്മി, ലൈവില്ല, please.
Please Please ഒന്ന് വാ.
No no no. അത് ഞാൻ വരാം. കുറച്ച് കഴിഞ്ഞിട്ട് വന്ന് കാണാം. കുറേ നേരം ഇരുന്ന് കാണാം. എനിക്കിപ്പം കാണണ്ട, എനിക്കിപ്പം കാണണ്ടടാ.
ഒന്നേ ഉള്ളൂ, ഒരു വണ്ടിയാ. പ്ലീസ് ഒന്ന് വാ.
ഉഫ്. താത്തയെ കാണാൻ പൂച്ച എത്തി. അതെ, രാവിലെ പൂച്ചയും പട്ടിയും എല്ലാം എത്തിയിട്ടുണ്ട്. എന്തുവാ?
നോക്കിക്കോ.
ഇനി 2009 അതടിച്ചു കഴിഞ്ഞാൽ റെനോൾട്ട് ഡസ്റ്റർ.
ആ
ഇതടിച്ചു കഴിഞ്ഞാൽ 2010 ഇതടിച്ചു കഴിഞ്ഞാൽ മാരുതി.
വണ്ടിക്ക് ഗെയിമിൻ്റെ അകത്തൊരു ഡസ്റ്റർ കാണിച്ച്, ആ ഡസ്റ്റർ കാണിക്കാനാണ് വിളിച്ചത്, നമ്മുടെ വണ്ടി എന്ന് പറയാൻ. പിന്നുള്ള RC car ഭയങ്കര ഭ്രാന്ത്. RC കാറെന്ന് വെച്ചാൽ വണ്ടിക്കകത്ത് ഇപ്പം എന്നെ വിളിച്ചിട്ട് കാണിക്കുക, ഒരു ലക്ഷത്തി എത്ര രൂപ ഒരു RC car. ഒരു ഗെയിമർ എന്താണ്ടാന്ന് തോന്നുന്നു, അതിൻ്റെ ഇത് കാണിക്കുന്നു, ഡെമോ കാണിക്കുന്നു, ഓടിച്ച് കാണിക്കും. ഉമ്മി അത് വേണം. ഞാൻ പറഞ്ഞു 1 ലക്ഷം രൂപയുണ്ടെങ്കിൽ നമുക്ക് വീട് വെക്കാം, ഒന്ന് പോയേടാ രാവിലെ. അതെ സുനിലം ആസ് ഹാൻഡ് അൽക്കമാ എന്നാണ് രാവിലെ എന്തൊക്കെയാണ് അയക്കുന്നതൊന്നും മനസ്സിലാവുന്നില്ലല്ലോ രാവിലെ. എന്താണൊരു പാട് പോലെ തോന്നുന്നല്ലോ, എന്ത് പറ്റി?
പിന്നെ 2016.
റിത്തൂസ് ഹായ്, ഹലോ റിത്തൂസേ, എന്തുണ്ട് വിശേഷം? രാവിലെ സുഖമാണോ? രാവിലെ ഫുഡൊക്കെ കഴിച്ചോ? രാവിലെ ജോലിയൊക്കെ തീർന്നോ? ഇവിടുത്തെ ജോലിയൊക്കെ ഒരുവിധം ഹൈ ഹേ. ഇനി തുണി കഴുകണം.
ഇത് 1 ലക്ഷത്തി മാറ്റാൻ പറ്റും. 1,20,000. രണ്ട് അടുത്ത മാസമൊക്കെ 6000 കൊടുക്കണം. 6000 കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അടിക്കണം.
ജോലികളൊക്കെ നടക്കുന്നു. ശ്യാമാസ് എന്താണ് താത്തയെ പുതിയ വീട് വെക്കാൻ പ്ലാൻ ഉണ്ടോ? എപ്പോൾ പണി തുടങ്ങും? പ്ലാനൊക്കെ ഉണ്ടടാ. പണി തുടങ്ങുന്ന ആ ഒരു കാര്യവും നമ്മൾ പ്രോപ്പർട്ടിയൊക്കെ മേടിക്കണം. ഒന്നും ആയിട്ടില്ല. ഇൻഷാല്ല എല്ലാവരും ദുആ ചെയ്യുക കേട്ടോ, എത്രയും പെട്ടെന്നാവാൻ. റിത്തൂസ് കഴിച്ചു. വണ്ടി ഒന്നും ഓട്ടം പോയില്ലേ? പോയി, ഒരെണ്ണം പോയി. ഒരെണ്ണം വർക്ക്ഷോപ്പിലായിരുന്നു. അത് ഇന്ന് വന്ന് ഇന്ന് ഓട്ടം പോയി. അതിപ്പോൾ കുറേ ദിവസം കൊണ്ട് അതിനങ്ങ് പണിയോട് പണിയാണ്. അങ്ങനെ അത് വന്നിട്ട് അത് ഓട്ടം പോയി. ഒരെണ്ണം പോയി, ഒരെണ്ണം പോയില്ല. ഒരെണ്ണം എവിടെയുണ്ട്? ഒരു 100 ഏക്കറിൽ താത്ത ഒരു വലിയ വീട് കെട്ടാൻ ഞാൻ പ്രാർത്ഥിക്കാം. ഓ, 100 ഏക്കറൊന്നും വേണ്ട, എനിക്കൊരു ചെറിയൊരു വീട് മതി. അങ്ങനെ വലിയ ആഗ്രഹമൊന്നുമില്ല. എന്നാലും നമ്മുടെ സ്വന്തമായിട്ടൊരു വീട്, അങ്ങനെ ഒരു ആഗ്രഹമുള്ളൂ. വലിയ ആഗ്രഹമൊന്നുമില്ല, ഒരു ചെറിയ വീട് മതി, അത്രേ ഉള്ളൂ. സ്വന്തമായിട്ട് നമുക്കൊരു കിടക്കാടം, അതൊരു ഭയങ്കര ആഗ്രഹമാണ്. സുനിലം ഹലാ ലീ ഹ അലൈ സിലുക്കും. എൻ്റെ റബ്ബേ, എന്തുവാണോ അയക്കുന്നത്? റിത്തൂസ് മക്കൾക്ക് ഇന്ന് പോവണ്ടല്ലോ? ഇല്ല, ഇന്ന് പോവണ്ടായിരുന്നു. മോക്ക് പക്ഷേ ട്യൂഷൻ ഉണ്ടായിരുന്നു. അവള് രാവിലെ ട്യൂഷന് പോയി. മോൻ ഇന്ന് മദ്രസയില്ല, ഇന്ന് പള്ളിയൊന്നുമില്ല, അവധിയാ. എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. രാവിലെ രണ്ടും കൂടെ അടി ഇടി ബഹളമൊക്കെ കഴിഞ്ഞ് റിമോട്ടിനടി. രാവിലെ ഉറക്കം എണീച്ച് വന്ന ഉടനെ പല്ല് തേച്ച് ഫസ്റ്റ് ആ പല്ല് തേച്ചിട്ട് ആര് റിമോട്ട് എടുക്കുന്ന അവർക്കാണ് രാവിലത്തെ TV കാണേണ്ടത്. അപ്പോൾ രണ്ടും കൂടെ ഓടി വന്ന റിമോട്ടിന് മുട്ടനടി. അവസാനം എന്തായാലും ഒരാൾ കഴിഞ്ഞോണ്ട് എണീറ്റ് പോയി. അവള് ട്യൂഷന് പോയി. സുനില അസ്സലാമു അലൈക്കും എന്നാ. ആ അത് ഇപ്പം നേരെ അയച്ചത്, നേരത്തെ അയച്ചൊന്നും മനസ്സിലായില്ല. വലൈക്കും സലാം. ശ്യാമ ട്യൂഷൻ എത്ര മാസം ഫീസ് അടയ്ക്കുന്നത്, അല്ലെങ്കിൽ ഫ്രീ ആണോ? ഫ്രീ ഒന്നുമല്ല, ഫ്രീ ആയിട്ട് പഠിപ്പിക്കാൻ എന്തുവാ, ഫ്രീ ഒന്നുമല്ല. 600 രൂപ ഫീസ്. അവളിപ്പോൾ 7ാം ക്ലാസ്സിലല്ലേ പഠിക്കുന്ന. റിത്തൂസ് ഇവിടെയും റിമോട്ടിനടിയാ. ഓ, അതെല്ലായിടത്തും ഉള്ളതല്ലേ. ഓ എൻ്റെ പൊന്നെ, റിമോട്ട് ഫോണ്. സുനിലം അത് വേറെ സ്ലാങ്ങാ. ആ അതെനിക്ക് അറിയത്തില്ല കേട്ടോ, അത് ഏത് സ്ലാങ്ങാന്നുള്ളത്.
ഞാൻ വിചാരിച്ചു ആ ഭാഷ അറിയുമായിരിക്കുമെന്ന്. ഇല്ല, എനിക്കറിയത്തില്ല. അറിയത്തോ സോക്കെ പോകുക, തുണി കഴുകണം. എനിക്ക് തുണി കഴുകണം. ഞാനിപ്പോൾ തുടങ്ങും അംഗം. ശ്യാം, ചില നല്ല മനുഷ്യന്മാർ ഫ്രീ ആയിട്ട് പറഞ്ഞു കൊടുക്കും, സേവ ആയിട്ട്. അങ്ങനെ ഉണ്ടോ? എനിക്കറിയത്തില്ല. ഓൺലൈൻ ക്ലാസ് ഒക്കെ ഉണ്ടോ എന്ന് ഇങ്ങനെ കേട്ടിട്ടുണ്ട്, നമുക്കറിയത്തില്ല. ഇതാ വീട്ടിൻ്റെ അടുത്ത് തന്നെ ഒരു വീട്ടിൽ പഠിപ്പിക്കുന്നതാ. പിന്നെ അടുത്ത് ട്യൂഷൻ സെൻ്റർ ഒക്കെ ഉണ്ട്. ഇത് ഇവളൊരു വീട്ടിലാണ് പോകുന്നത്. പിന്നെ വരാം. Okay, bye bye. ജോലിയൊക്കെ നടക്കട്ടെ. ബൈ ഷാസേ. ശ്യാം, ഇക്ക പോയോ? ഇക്ക ഗോഡൗണിൽ പോയി. വണ്ടി റൂട്ടിന് പോകാൻ വേണ്ടി ലോഡൊക്കെ കയറ്റി കണക്കൊക്കെ കൊടുത്ത് ബില്ലൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി പോയി, ഗോഡൗണിൽ പോയി. കുറച്ച് കഴിയുമ്പോൾ വരും. ആ എല്ലാവരും പൊക്കോ, അതാ നല്ലേ. നിങ്ങളെല്ലാവരെയും പറഞ്ഞുവിടാൻ വന്നയാണോ സ്കൂളിൽ ബെല്ലടിപ്പിക്കാൻ? ഞാൻ അറ്റൻഡൻസ് എടുക്കുന്നു, നിങ്ങൾ സ്കൂൾ പിഴിച്ചു വിടുന്നു. വാവ്. എന്തുവാ മോനെ അവിടെ ബില്ല് വല്ലതും ആണോന്ന് നോക്ക്, എടുത്തോണ്ട് പോകുന്ന പേപ്പർ. താത്ത ലവ് സ്റ്റോറി പറ. പണ്ട് തേപ്പൊന്നും ഉണ്ടാവില്ലല്ലോ, ഇപ്പോഴാണോ ഈ തേപ്പ് കാര്യങ്ങളെല്ലാം ഉള്ളത്. നീ പോടറുക്ക, നീ രാവിലെ എന്തുവാ? എന്ത് രാവിലെ അല്ല, ഉച്ചയായി, 12:02. സുനിലം, ഇന്നേ അച്ചുമാമൻ മരിച്ച ദിവസ. അതെ അതെ, ഇന്ന് അച്ചുമാമൻ മരിച്ച ദിവസം. നമ്മൾ ഉമ്മൻചാണ്ടി മരിച്ചിട്ട് ഓർമ്മ ദിവസമായി വന്നപ്പോഴത്തേക്ക് നമ്മളെ പ്രിയപ്പെട്ട അടുത്ത സഖാവും പോയി. സുനിലം, എല്ലായിടവും അവധിയാ. അതെ, എല്ലായിടത്തും അവധിയാ. ഇന്നില്ല, ഫുൾ അവധിയല്ലേ.
വേറെ ലൈവിനും അവധി കൊടുത്തൂടെ പ്ലീസ്? അന്ന് ലൈവ് ഇതുമായിട്ട് എന്ത് സംബന്ധം? ഹേ, നിങ്ങൾ അവധി എടുത്തോ? നിങ്ങൾ അവധി എടുത്തിട്ട് ലൈവ് കട്ട് ചെയ്തിട്ട് പൊക്കോ.
Indian car bike driving.
എന്തുവാ?
Indian car bike driving. അതിനകത്ത് ഡസ്റ്റർ ഉണ്ട്, അതിന്റെ നമ്പർ കാണും. ഞാൻ എഴുതി വെച്ച്.
കൊള്ളാം.
2009.
എത്രയാ?
2009.
അതാണ് 2009, 2029.
2009 എന്നല്ലാതെ കാണിക്കുന്നത്.
എടാ, ഇത് 2029 നീ എഴുതി വെച്ചിരിക്കുന്നത്.
എന്താ?
എല്ലായിടവും താത്ത നന്നായിട്ടുണ്ടാകും കേൾക്കാൻ. പിന്നെ ഭയങ്കര. വേറെ ലൈവിനും അവധി കൊടുത്തൂടെ? ശ്യാം ശങ്കർ ലൈവ് ചെയ്തൂടാ? എല്ലാ യൂട്യൂബർമാരും ലീവാ ഇന്ന്. ആണോ? ഷോ, അത് ഞാൻ അറിഞ്ഞില്ലായിരുന്നു കേട്ടോ. അപ്പൊ ഇപ്പൊ ലൈവിൽ ഇരിക്കുന്നവരെയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ഓട്ടിച്ച് വിടട്ടെ എന്നാ? അനൗൺസ് ചെയ്തുകൊണ്ട് പോന്ന് വിലാപയാത്രയുടെ ടൈം.
ഇപ്പൊ ശരിയായ, ഇപ്പഴാണ് ശരിയായത്. ഞാനത് മറ്റേത് വെച്ചു. ഉമ്മച്ചി, നമ്മുടെ പഴയ ഫോൺ എന്ത് ചെയ്യും? ഈ ഗെയിമിന്റെ പേര് എടാ, ഞാൻ അതും മറന്നു. അതിരിക്കാൻ നോക്കാം. ആ ഫോണിങ്ങടെ അടിച്ചിട്ട്
ഫോണില്ല, ഫോൺ ഓഫായി, വാപ്പി കൊണ്ടുപോയി. എന്ത്
താ
ചീപ്പെടുത്തിട്ടോ? ചീപ്പി തരാം.
താ വന്ന്.
എൻ്റെ കയ്യിലില്ല, അത് ഓഫായി, വാപ്പി കൊണ്ടുപോയി.
കള്ളത്തരം പറയുവാണെന്ന് അറിയാം. ഉമ്മ പ്ലീസ്, അതൊന്ന് കേട്ടിട്ട്.
അളിയാ ലൈവ്. അതെ അതെ. എന്നാ ഉണ്ട് വിശേഷം? ഇന്ന് പോണ്ടല്ലോ, വീട്ടിലുണ്ടോ? പിള്ളേരൊക്കെയാ? അതിനാ പേന ചീത്തയാക്കാതെ മോനെ.
പ്ലീസ്.
ഉം. നീ എന്തുവാടാ എഴുതുന്നേ?
ഡസ്റ്ററിന്റെ നമ്പര് പ്ലീസ് ഉമ്മ, പ്ലീസ്
ഉം. ഉം. ഫോണില്ലടാ, ഫോൺ ഓഫായിട്ട് വാപ്പി കൊണ്ടുപോയി.
പ്ലീസ്. ഉമ്മ എടുത്ത് വെച്ചേക്കോണെന്നറിയാം. എന്നിട്ട് അക്കു തുണി കഴുകാൻ പോകുമ്പോ എടുത്തങ്ങ് കൊടുക്കും.
ഇല്ല, ഇന്ന് കൊടുക്കത്തില്ല.
ഉമ്മ പ്ലീസ്, ഒന്ന് നോക്കട്ടെ, എന്നാ നോക്കട്ടെ നോക്കട്ടെ.
അത് ഓഫായി പോയെന്ന്. തരാൻ പറ്റൂലല്ലേ. തന്നു കഴിഞ്ഞാൽ പിന്നെ 5 മിനിറ്റ്, 10 മിനിറ്റ്, അരമണിക്കൂർ, ഒരു മണിക്കൂർ ഫുൾ ടൈം ഇരുന്ന് കണ്ണും നട്ടിരുന്നങ്ങ് കാണും, കണ്ണാടി ഇടാതെ.
കാണത്തില്ല, ഞാൻ ഗെയിം കേറ്റിട്ട് തന്നോളാം.
എടാ, അത് ചാർജില്ല, ഓഫാണ്.
ഉമ്മ പ്ലീസ്. ഞാൻ ഈ ഗെയിം എന്തോ
കൊച്ചിനെ വഴക്ക് പറയല്ലേ, പാവല്ലേ എന്ന്. എന്തുവാടാ ഫോൺ കൊടുക്കാനാ? എൻ്റെ ഫോൺ പഴയ മറ്റേ വേറെ ഫോണുണ്ട്, ഇക്ക ബില്ലിങ്ങൊക്കെ നോക്കുന്ന.
പ്ലീസ് ആ ഡസ്റ്റർ ഒന്ന് കേറ്റി വിളിച്ച്
അത് ഞങ്ങൾ ഫോൺ കൊടുക്കത്തില്ല. ശനിയാഴ്ചയോ ഞായറാഴ്ചയോ മാത്രം വീട്ടിൽ നിൽക്കുന്ന ദിവസം രണ്ടുപേർക്ക് അരമണിക്കൂർ മാത്രമാക്കി കൊടുക്കൂല ഫോണ്.
ഇപ്പൊ നിക്കുവല്ലേ?
അതിനുള്ള ബഹളമാണ്, വീട്ടിൽ നിൽക്കുമല്ലേ, അരമണിക്കൂർ താന്നും പറഞ്ഞുകൊണ്ട്.
നിക്കുവല്ലേ?
ഫുക്രി ഹലോ ഹലോ ഫുക്രി.
ഞാൻ ഇപ്പൊ വീട്ടിൽ നിക്കുവല്ലേ? കണ്ടോ, വീട്ടിൽ നിക്കുവല്ലേ?
ഒരു 20 മിനിറ്റ്, അതിൽ കൂടുതൽ ഞാൻ തരൂല.
20 മിനിറ്റ് കൊണ്ട് എങ്ങനെ ഗെയിം Game
അതൊന്നും എനിക്ക് അറിയണ്ട. Only 20 minutes.
Game ആ, അതെന്തുവാ ബാഗിന്റെ അകത്താ?
അത് ഓഫാന്ന് തോന്നുന്നു. അവധി ദിവസം മാത്രം കൊടുത്തൂടെ താത്ത? അവധി ദിവസമേ കൊടുക്കത്തുള്ളൂ. ശനിയും ഞായറും ഏതെങ്കിലും ഒരു ദിവസം, ശനിയാഴ്ച ഞായറാഴ്ച അരമണിക്കൂർ വീതമാണ് ഇപ്പം കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് കൊടുക്കൂല. അത് കൺഫേം ആക്കിയ പരിപാടിയാണ്. ഫോണിന് രണ്ടും കൂടെ അങ്ങ് തല്ല. പിന്നെ അതുമല്ല, മോന് കണ്ണിന് ചെറിയ പ്രശ്നമുണ്ട് അവന്. അപ്പോൾ ഗ്ലാസ് ഇട്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ കൂടെ ഫോണൂടെ കാണുന്നത് ഭയങ്കര ഡേഞ്ചറാണ്. അതുകൊണ്ട് കൊടുക്കത്തില്ല. ഇച്ചിരി കരഞ്ഞാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ച്. Fukri like 7, thank you thank you. Sham, ഈ ഇത്രയും സ്ട്രിക്റ്റ് ആണോ താത്ത? സ്ട്രിക്റ്റ് ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ഇച്ചിരി കുറച്ച് സ്ട്രിക്റ്റ് ആയേ പറ്റൂ. ഫോൺ അവന് കണ്ണിന് കുറച്ച് പ്രശ്നമുണ്ട് കുഞ്ഞിലെ തന്നെ. എന്താ, അവൻ LKG UKG ഒക്കെ പഠിച്ചപ്പോൾ ബോർഡ് വായിക്കാൻ ഇച്ചിരി പാടായിട്ട് ടീച്ചർ പറഞ്ഞിട്ട് ഞാൻ കൊണ്ട് ചെന്ന് ഞങ്ങൾ ടെസ്റ്റ് ചെയ്തപ്പോൾ കണ്ണിന് കുറച്ച് പവർ അവന് കുറവുണ്ട്. അപ്പോൾ ഇപ്പോഴേ ഗ്ലാസ് ഇട് മാറുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ ഫോൺ കണ്ടിട്ട് ഈ ഗ്ലാസ്സൊക്കെ ഇട്ടിട്ട് ഫോൺ കാണുമ്പോൾ ഭയങ്കര ഡേഞ്ചറാണ്, എനിക്ക് പേടിയാണ്.
ഇതിനകത്തെ Indian car bike driving GT4 എന്ന് എഴുതിത്താ.
ഇത്രയും നീളത്തിലോ?
ആ,
ഇന്ത്യൻ ആ
ഇന്ത്യൻ കാർ ഡ്രൈവിംഗ്
ആ കാർ
you
ടിവിക്കകത്ത് ഓരോന്ന് കാണും. എന്നിട്ട് അത് കണ്ടുപിടിച്ച് എഴുതി വെക്കും ബുക്കിൻ്റെ അകത്ത്. എന്നിട്ട് അത് കൊണ്ടുവന്ന്, നമ്പരൊക്കെ ഉണ്ട് എന്തോ വണ്ടിയുടെ, കൊണ്ടുവന്ന് ഫോണിൻ്റെ അകത്ത് അടിച്ചു കൊടുത്ത് എടുക്കും.
പക്ക കോപ്പി എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് Indian car bike driving GTA 4. GTA.
Indian car bike driving GT 4.
Car bike, Indian car, ELL C bike driving GT
5.
ഫൈവാ ഫോറാ?
4 4.
ആ പോ.
ഇത് ഉമ്മി ഇവിടെ ഇതെന്തെനിക്ക് മനസ്സിലാവുന്നില്ലത്.
അതാ പറഞ്ഞ് നീ ഇത് നോക്കി നീ എഴുതുക, അപ്പം നിനക്ക് മനസ്സിലാവും.
ഇതിപ്പോ എവിടെ? ഇത് നോക്ക്, ഇതിപ്പോ അമ്മ അവിടുന്ന് എഴുതി, എവിടുന്നാ തുടങ്ങിയത്?
Indian car bike driving GT 4.
Indian bike.
ഇത് കഴിഞ്ഞാൽ പിന്നെ ഇത്, അത് കഴിഞ്ഞ് ഇത്.
Driving, Indian bike car driving.
മാറ് മാറ്. എല്ലാവരും എവിടെ പോയി?
Indian bike car driving.
Indian bike car driving പറഞ്ഞു പറഞ്ഞു പോ.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ കളിക്കാൻ പോണത് ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് 3D 4 തന്നെ ഒരു സിമിലർ ഗെയിം തന്നെയാണ്. സിമിലർ എന്നൊന്നും പറയാൻ പറ്റില്ല, പക്ക കോപ്പി എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് Indian car bike driving GTA 4.
Indian car bike, Indian Indian
GTA 4 എഴുതിയാണെന്ന് എനിക്കറിയില്ല, രണ്ടും തമ്മിൽ ഒരു ബന്ധവുമില്ല.
ഇതാ പോയേ ഒന്ന്.
Indian
ഇതിൽ നമുക്ക് ചീറ്റ് കോഡ് വെച്ചിട്ട് വണ്ടികളൊക്കെ സ്പോൺ ചെയ്യാൻ പറ്റും. നമ്മുടെ ക്യാരക്ടർ ഉണ്ടില്ലേ, അതും ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗിലുള്ള സെയിം ക്യാരക്ടർ തന്നെയാണ്.
Indian bike driving, Indian Indian car
ഇവിടെ ഇപ്പൊ ഞാൻ ഫോൺ എടുത്തു, സെറ്റിങ്സ് എടുത്തു. സെറ്റിങ്സിൽ പല ഓപ്ഷൻസ് ഉണ്ട്. ഇതിൽ നമുക്ക് വാൾപേപ്പർ ഒന്നും മാറ്റാൻ പറ്റുന്നുണ്ട്, അത് കൊള്ളാം.
driving, Indian car driving.
പിന്നെ ഞാൻ ഫോൺ
എൻ്റെ മാറ്റി കൊള്ളാം.
Indian bike driving 3D 4 തന്നെ ഒരു സിമിലർ ഗെയിം തന്നെയാണ്.
ഇത് ചെയ്യാനോ?
സിമിലർ എന്നൊന്നും പറയാൻ പറ്റില്ല, പക്ക കോപ്പി എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് Indian car bike driving GTA 4.
Indian car.
GTA 4 എഴുതിയത് എനിക്കറിയില്ല, രണ്ടും തമ്മിൽ ഒരു ബന്ധവുമില്ല.
Indian.
Girish, കേരളത്തിൽ അഴിമതി ചെയ്യാതെ ഭരണം നടത്തിയ വിരൽ വിട്ടെണ്ണാൻ പറ്റുന്ന പണ്ടത്തെ മുഖ്യമന്ത്രിയിൽ ഒരാളാണ് സഖാവ് അച്യുതാനന്ദൻ. അതുകൊണ്ട് ഇന്ന് എല്ലാവരെയും ലൈവ് ഇടരുത്. ഒരു ദിവസം പ്രണാമം മൗനം പാലിക്കുക. ആണോ? ശരി, ഓക്കെ, അങ്ങനെ ചെയ്യാം. Okay, bye bye.